അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂന്തൽ പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ വല ഇട്ടിട്ട് കടലിൻ്റെ സൈഡിൽ വലിക്കണ ഒരു പരിപാടി ഉണ്ടാവും. എന്ന് വെച്ചാൽ വല വഞ്ചിയിൽ പോയിട്ട് വല നീട്ടിടും, എന്നിട്ട് 5-10 പേര് കൂടിയിട്ട് രണ്ട് ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ വലിച്ചടിപ്പിക്കും. അപ്പോൾ അങ്ങനെ കൂന്തൽ പിടിക്കണ ഒരു വീഡിയോ നമ്മൾ ചെയ്യണം കേട്ടോ. പക്ഷേ കൂന്തൽ വളരെ കുറവാണ്, ഇന്നലെ ഒന്നും കിട്ടിയിട്ടില്ല കാര്യമായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വലയിൽ എത്രത്തോളം കിട്ടുന്നുള്ളത് നമുക്കറിയില്ല. 7 ആൾ കൂടിയിട്ടാണ് ആ വല വലിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. 8 പേര്. ഇതാ ഇവിടെ 4 പേര് നിന്ന് വലിക്കുന്നുണ്ട്. അതുപോലെ വലയുടെ ഇങ്ങേ അറ്റത്തും 4 പേര് നിന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ 2 പേര് ഇറങ്ങി നിന്നിട്ട് വലയുടെ അടിഭാഗം ഒപ്പാക്കുകയാണ്. അടിയിലുള്ള ഈയക്കട്ടയും ആ കയറും ഒപ്പത്തിന് വരണം, മണ്ണിനോട് ചേർന്ന് വരണം, അല്ല അതിൻ്റെ താഴെ കൂടി മീനുകൾ പോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ 2 പേര് ഇറങ്ങിയിട്ട് നിൽക്കുന്നത്, 2 പേര് കരമെന്ന് വലിക്കും. അത്യാവശ്യം നല്ല ആരോഗ്യത്തിൽ വലിക്കുക തന്നെ വേണം ഈ വല ഒന്ന് വലിച്ച് കയറണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ വലത് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗം കൂട്ടി പിടിച്ചിട്ടുണ്ട്. ഒന്നുമില്ല കേട്ടോ, മീനൊന്നുമില്ല. ഭയങ്കര മോശം, ആകെ ഒരു കൂന്തളുള്ളൂ.
അവിടെ മറ്റേതില്ലേ? നീല.